നമസ്കാരമുണ്ടേ. അപ്പം പത്താം ക്ലാസ്സിൽ ഈ വർഷം പരീക്ഷ എഴുതുന്ന മക്കളോട് ഏഹ്, രണ്ട് മൂന്ന് കാര്യം ഞാൻ പറയാമേ.
കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാട് പിടിയിൽ. നിലമ്പൂർ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്.
മിന്നുന്നതെല്ലാം പൊന്നല്ല. നമ്മൾ എന്ത് ഉണ്ടൊക്കെയാണ് ഇങ്ങനെ ഓരോ മോട്ടിവേഷന്റെ പേരും പറഞ്ഞ് കുറെ എണ്ണത്തിന്റെ അടുത്തേക്ക് പോകുന്നത്, ഒരു പിടുത്തം കിട്ടുന്നില്ല. ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആയിട്ടുള്ള പല ആളുകളും ഉഡായിപ്പിന്റെ അവലുങ്കഞ്ഞികളാണെന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. ഇപ്പൊ ഇതാ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ എന്ത് മോട്ടിവേഷനാണ് ഇയാൾ നൽകിയത്? എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്? എന്തായാലും ആള് കുറ്റം സമ്മതിച്ചു എന്നുള്ള വാർത്ത കേട്ടതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, പോക്സോ കേസുകൾ പലപ്പോഴും പല ആളുകൾ കൊടുക്കാൻ വേണ്ടി ചെയ്യാറുണ്ട് എന്നുള്ളത്. പക്ഷെ ആളിത് സമ്മതിച്ചു എന്ന രീതിയിൽ ട്വന്റി ഫോറിലുള്ള വാർത്ത കാണുന്നു, അതുകൊണ്ട് മാത്രം റിയാക്ട് ചെയ്യുന്നു. നമ്മൾ എത്ര കിട്ടിയാലും പഠിക്കാത്ത ആളുകളാണ്. നമ്മുടെ മക്കളെ എന്തിനാണ്, എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് മറ്റുള്ള ആളുകളുടെ അടുത്തേക്ക് അയക്കുന്നത് എന്നുള്ളതാണ്. രക്തബന്ധത്തിൽ പറഞ്ഞ ആളുകൾ പോലും, സ്വന്തം പിതാവ് പോലും മക്കളെ പീഡിപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്ത് വിശ്വസിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് നമ്മുടെ മക്കളെ അയക്കുന്നത്? ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം നമ്മുടെ മാതാപിതാക്കൾക്ക് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
ചേവായൂർ പോലീസ് സ്റ്റേഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മോട്ടിവേഷണൽ സ്പീക്കറായിട്ടുള്ള മുൻ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഫിലിപ്പ് മമ്പാടിനെ കഴിഞ്ഞ ദിവസം രാത്രി നിലമ്പൂർ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച്, മമ്പാടുള്ള വീട്ടിൽ വെച്ച് പിടികൂടിയിട്ടുള്ളത്. പതിനാറുകാരിയായിട്ടുള്ള പെൺകുട്ടി നൽകിയ പരാതിയെ തുടർന്നായിരുന്നു അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഒരു ലോഡ്ജ് മുറിയിൽ വെച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ആ പരാതിയെ തുടർന്നാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കുറ്റം സമ്മതിച്ചു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇയാൾ
ഓക്കെ, അപ്പൊ കഴിഞ്ഞ വർഷമാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ആളത് സമ്മതിച്ചു എന്ന് പറയുന്നത് ഒരു ലോഡ്ജിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് അത് അങ്ങനെ സംഭവിക്കുമോ എന്ന് പോലും തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ തന്ത്രി മുരാരിനെ കുറിച്ച് അറിയില്ലേ? ഈ മുരാരി തന്ത്രി എന്ത് വൃത്തികേടാ കാണിച്ചതെന്ന് ആദ്യം നമ്മൾ അയാൾ അയാൾ ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസത്തിലിരുന്നു. പക്ഷെ പിന്നെ പിന്നീട് ആ ഒരു മുറിക്കകത്ത് രക്തപ്പാടുകളും ചുമരിലിടിച്ച പാടുകളൊക്കെ കണ്ടപ്പോഴാണ് നമുക്ക് വിശ്വാസമായത്. അത് കൂടാതെ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹം ഇങ്ങനെ ഒരു വൃത്തികേട് ചെയ്യും എന്ന് ഉറപ്പിച്ച് പറയുന്നു. പല കാര്യങ്ങളും അറുപത് ലക്ഷം രൂപ ഏതൊരു അമ്പലത്തിൽ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ പ്രതിഷ്ഠ നടത്തി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ചുകൊണ്ട് ഉണ്ടാക്കി എന്ന കാര്യം പറയുന്നു. ഒരുപാട് മൊബൈൽ ഫോണുകളും ഒരുപാട് വാഹനങ്ങളും ഞാൻ അധ്വാനിച്ചുകൊണ്ട് വാങ്ങി എന്നൊക്കെ പറയുന്ന ഊളത്തരം നമ്മൾ കണ്ടതാന്നുള്ളതാണ്. അതായത് അയാളൊരു വൃത്തികെട്ട മനുഷ്യനാണ് എന്ന് ആ നാട്ടുകാർ പറയുന്നു. ഒരുപാട് ആളുകൾ ഇപ്പൊ ഓരോരോ പ്രശ്നങ്ങളിൽ പെടുകയാണ്. ചില കേസുകൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് ആളെ ലോക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ളത്. ഈ വിഷയത്തിൽ ഇയാൾ കൊച്ചു സമ്മതിച്ചു എന്നൊരു വാദം നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോൾ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലുണ്ട്. വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് നിലമ്പൂർ പോലീസ്. ഈ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന വ്യക്തി മോട്ടിവേഷൻ സ്പീക്കറായിരുന്നു. പെരിന്തൽമണ്ണയിൽ എസ് ഐ ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തതിന് ശേഷം ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ സജീവമായ പ്രവർത്തനങ്ങൾ നടക്കുകയും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പൊതുയിടങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ പ്രസംഗവും ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി വന്നത്. പെൺകുട്ടി സ്കൂളിൽ കൗൺസിലിംഗിനിടെ നൽകിയ പരാതിയെ തുടർന്ന് ചൈൽഡ് ലൈൻ ഈ പരാതി ചേവായൂർ പോലീസിന് കൈമാറുകയായിരുന്നു. ഇപ്പോൾ അതിനെ തുടർന്ന് ചേവായൂർ പോലീസാണ് നിലമ്പൂർ പോലീസിലേക്ക് പരാതി കൈമാറാൻ ഒരുങ്ങുന്നത്. പരാതി നിലമ്പൂർ പോലീസിലേക്ക് കൈമാറുന്നതിനുടനെ തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നും മറ്റു നടപടിയിലേക്ക് കടക്കും എന്നുമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നതായി പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഗോപികൃഷ്ണൻ.
തീർച്ചയായും കൗൺസിലിങ്ങുകൾ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കണത് നല്ലതാണ്. പല ആളുകളും പലതും പറയാൻ മടിക്കുന്നുണ്ടാവും, പലർക്കത് പറയാൻ അറിയില്ല, എന്താ സംഭവിച്ചു എന്ന് പോലും അറിയാത്ത ആളുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. കൗൺസിലിങ്ങുകൾ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് എന്നുള്ളതാണ്. ചെറു പ്രായത്തിൽ തന്നെ ഇങ്ങനെ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഭാവിയിൽ ആ കുട്ടികളുടെ ആ ഒരു മെന്റൽ സ്റ്റെബിലിറ്റിയെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ചില കുട്ടികൾ ഭാവിയിൽ ഈ ഒരു പാത്തിലേക്ക് പോകാനുള്ള വഴികളും തുറന്ന് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരാള് ഒരു തെറ്റ് ചെയ്യുന്ന നമ്മൾ വിശ്വസിക്കുന്ന പോലും ഇല്ല. ഒരു പോലീസുകാരൻ ഒരുപാട് മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പറയുന്നു, ഒരുപാട് കുട്ടികൾക്ക് നന്മകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു മനുഷ്യൻ അവസാനം ആള് സമ്മതിക്കുന്നു, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു. ആ കുട്ടിക്ക് എന്തോ ഒരു ഹെൽത്ത് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്. ആ ഒരു കുട്ടിയാണ് ഇയാൾ ഇത്തരം ഒരു ക്രൂരകൃത്യത്തിന് ഉപയോഗിച്ചത് എന്നുള്ള കാര്യം പുറത്തേക്ക് വരുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മറ്റൊരു വാർത്തയും കൂടി കേൾപ്പിച്ചു തരാം. ഈ ഒരു വർഷം ഇത്തരം കേസുകളുടെ സീസൺ ആണോ എന്ന് തോന്നിപ്പോവും. ഒരു പൂജാരി ഒരു പെൺകുട്ടിയെ നിരന്തരമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് കേൾക്കാം.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പൂജാരി അറസ്റ്റിൽ. തൃശൂർ എറിയാട് സ്വദേശി ഷാജിയാണ് അറസ്റ്റിലായത്. ശത്രു സംഹാര പൂജയുടെ പേരിൽ കൊടുങ്ങല്ലൂരിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ പതിനാലുകാരിയെ നാല് തവണ പീഡിപ്പിച്ചെന്നാണ് കേസ്.
പതിനാലുകാരിയെ നാല് തവണ ഒരു പൂജാരി പീഡിപ്പിച്ചു. മുരാരി തന്ത്രിയാണ് ഈ വർഷ ഈ വർഷത്തെ തുടക്കക്കാരൻ. പിന്നെ ഫിലിപ്പ് മമ്പാട്, അത് കഴിഞ്ഞ് അടുത്ത വ്യക്തി ഒരു പൂജാരിയാണ്. അത് മുഴുവൻ ഒന്ന് കേൾക്കണം.
ഈ ബന്ധുക്കളോട് ഈ വിവരം പറയുകയായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ റൂറൽ പോലീസ് നമുക്ക് നൽകുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി അഞ്ചിലുമാണ് ഈ ഷാജി ഇത്തരത്തിൽ കുട്ടിയെ പീഡി എന്ന തരത്തിൽ മൊഴി നൽകിയിട്ടുള്ളത്. വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയ ശേഷമാണ് ഏറ്റവും ഒടുവിൽ ഒരു കസ്റ്റഡിയിലേക്ക് കടന്നിട്ടുള്ളത്. ഇന്ന് രാവിലെയോടുകൂടി ഈ പൂജാരി കൂടിയായ തൃശ്ശൂർ ഏറിയാട് പേബസാർ കൊണ്ടിയാറ വീട്ടിൽ ഷാജി, ഇദ്ദേഹം കൊടുങ്ങല്ലൂരിലെ ഒരു പൂജാരി കൂടിയാണ്. ഇത്തരത്തിൽ ശത്രു സംഹാര പൂജകളൊക്കെ നടത്തുന്നയാളാണ്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. എവിടെ വെച്ചൊക്കെയാണ് പീഡനം നടന്നതിനെ കുറിച്ചുള്ള വിശദമായ മൊഴി ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കുട്ടിയുടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതും.
നമ്മൾ കുട്ടികളെ കഴുകനിൽ നിന്നും കുറുക്കനിൽ നിന്നും ചെന്നായ്ക്കളിൽ നിന്നൊക്കെ സംരക്ഷിച്ച് മുന്നോട്ട് പോകും. അതിനിടയിൽ ഇങ്ങനെ കുറെ നാറികൾ വരും, അവരുടെ മുന്നിൽ നമ്മൾ അങ്ങ് വിട്ടുകൊടുക്കുന്നു. പല ആളുകൾക്കും പറ്റുന്ന തെറ്റാണെന്നുള്ളതാണ്. നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ നമ്മൾ കുട്ടികളെ അയക്കുന്നത്? ഒരിക്കലും ചെയ്യരുത്. മോട്ടിവേഷൻ ഒക്കെ നല്ലതാണ്, പക്ഷെ അതിര് കടന്ന് ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾക്ക് ഒരിക്കലും നമ്മൾ വളം വെച്ച് കൊടുക്കരുതെന്നുള്ളതാണ്. നമ്മുടെ മോട്ടിവേഷൻ നമ്മൾ തന്നെയായിരിക്കും എന്നുള്ളതാണ്. താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്താൻ നമ്മൾ എത്ര കഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. നമ്മൾ തന്നെയാണ് നമ്മൾക്ക് മോട്ടിവേഷനായിട്ട് നിലനിൽക്കേണ്ടത്. പല ആളുകളും പറയുന്നത് സ്വന്തം ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അല്ലെ, ഞാൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇങ്ങനെയായി എന്നാ പറയുന്നത്. അത് അയാൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാ. അയാൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്തു എന്ന് നമ്മൾ കേട്ടിട്ട് നമ്മൾ അതിലൂടെ എന്തുണ്ടാക്കേണ്ട കാര്യമുള്ളത്? നമ്മൾ നമ്മുടേതായ രീതിയിൽ മുന്നോട്ട് പോവുക, നമുക്ക് നേടേണ്ടതൊക്കെ നേടാൻ കഴിയുന്നുള്ളതാണ്. അതിനിടയിൽ ബലിയാടാക്കരുത് നമ്മുടെ മക്കളെ എന്നുള്ളതാണ്. നമ്മൾ ആരെ സംരക്ഷിക്കാനാണ് ജീവിക്കുന്നത്? നമ്മുടെ മക്കളെ സംരക്ഷിക്കാനാണ് ജീവിക്കുന്നത്. അവർക്ക് നല്ല ഒരു ലൈഫ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ മുന്നിലേക്ക് നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ അയക്കാതിരിക്കുക. അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, അവരുടെ മുഖം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ അടിപൊളി, അവർ നന്മകൾ മാത്രം ചെയ്യുന്ന ആളുകളാണെന്ന്. അങ്ങനെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കാൻ കഴിയില്ല. നമ്മുടെ നിഴലിനെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടമാണ്. സ്വന്തം പിതാവിനെയോ സ്വന്തം സഹോദരന്മാരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഈ ഒരു കാലഘട്ടത്തിൽ മൂന്നാമതൊരാളുടെ മുന്നിലേക്ക് ഒരിക്കലും കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കാതിരിക്കുക.
ഇതിനകത്ത് ഞാൻ നിരപരാധിയാണ്, ഇത്രയുള്ളൂ പറയാം. അവരെന്നെ കുടിക്കാൻ അവർ ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ട് അവർ കുടിക്കുക തന്നെ.
മുരാരി പറഞ്ഞ വാക്കാണ്, എന്നെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് അവർ കുടുക്കിയതാണെന്ന്. പക്ഷെ അയാളുടെ ലൈവ് ഒന്ന് കാണാൻ ആള് പറഞ്ഞപ്പോ ആ ലൈവ് മുഴുവനായിട്ട് ഇരുന്ന് കണ്ടു. ഏകദേശം അഞ്ചഞ്ചര മണിക്കൂറോളമുള്ള ലൈവ് മുഴുവനായിട്ട് ഇരുന്ന് കണ്ടു. നാല് മണിക്കൂറും പതിനാല് സെക്കൻഡും തുടങ്ങുന്ന ആ ഭാഗത്താണ് ഈ വിഷയങ്ങൾ നടക്കുന്നത്. അവിടെ ഇയാളുടെ അടുത്തേക്ക് ഇരുപത് ലക്ഷം രൂപയുടെ ഒരു ലോൺ ആവശ്യപ്പെട്ടിട്ട് സഹായിക്കണം എന്ന് പറയുന്ന വാക്കുകളുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഇരുപത് ലക്ഷം രൂപക്ക് തന്നെ കുടുക്കിയതാണ് എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ദൈവതുല്യരായി കാണുന്ന ആളുകളും നമ്മൾ ഭയങ്കര വിശ്വാസത്തോടു കൂടി കാണുന്ന ആളുകളും ഒരിക്കലും അവനത് ചെയ്യില്ല എന്ന് പറയുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളത്. സ്വന്തം ഫാമിലിയിലുള്ള അഞ്ചു പേരെ വെട്ടി നുറുക്കി കൊന്ന അഫാൻ എന്ന് പറയുന്ന ഒരു കൂതറയെ അറിയില്ലേ? അതുപോലെ തന്നെ ഒരിക്കലും അവന്റെ മുഖം കണ്ടാൽ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നവനാണ് എന്ന് നമുക്ക് തോന്നില്ല എന്നുള്ളതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഫിലിപ്പ് മമ്പാട് കുറ്റം സമ്മതിച്ചു എന്നുള്ള വാർത്ത കേൾക്കുന്നു. എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കുറ്റം ചെയ്തവൻ അത് ഏതവനാണെങ്കിലും പടച്ച തമ്പുരാനാണെങ്കിൽ പോലും ശിക്ഷ അനുഭവിക്കണം. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്, ഒരു ജനാധിപത്യ രാജ്യമാണ്, നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയ്ക്ക് മുകളിൽ കയറി ആരും കാർക്കിച്ചു തുപ്പാൻ നിൽക്കരുത്, വലിച്ചങ്ങ് താഴെയിടും. അത്രേ പറയുന്നുള്ളൂ. പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി Sandeep Edappal signing off.